ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി sherin പതിനാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തേക്ക്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനാണ് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൺസുഹൃത്തായ ബാസിദ് അലി, ഇയാളുടെ കൂട്ടാളികളായ കളമശ്ശേരി സ്വദേശി നിധിൻ, ഷാനു റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. സംഭവം നടന്ന ഏഴാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതിയായ ഷെറിന് വിവിധ വകുപ്പുകളിലായി മൂന്ന് ജീവപര്യന്തവും എൺപത്തി അയ്യായിരം രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. ഭാസ്കര കാരണവരുടെ ഇളയ മകനായ ബിനു പീറ്റർ കാരണവരുടെ ഭാര്യയാണ് sherin. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിന്റെ സംരക്ഷണത്തിനായാണ് ഷെറിനുമായുള്ള വിവാഹം നടത്തിയത്. അമേരിക്കൻ മലയാളി കുടുംബാംഗമായ ബിനുവുമായുള്ള വിവാഹം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഷെറിന്റെ കുടുംബത്തിന് സാമ്പത്തിക പരാധീനതകളിൽ നിന്നുള്ള മോചനം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിനാണ് ഷെറിനും ബിനുവും വിവാഹിതരായത്. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലെത്തി. അമേരിക്കയിൽ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു ഇരുവരുടെയും താമസം. എന്നാൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ഥാപനത്തിൽ sherin മോഷണത്തിന് പിടിയിലായതോടെ ബിനുവിനെയും ഷെറിനെയും കാരണവർ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കൈക്കുഞ്ഞുമായിട്ടായിരുന്നു ഇവരുടെ മടക്കം. രണ്ടായിരത്തി ഏഴിൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാട്ടിലേക്ക് മടങ്ങി. ചെറിയനാട് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് മരുമകളുടെ യഥാർത്ഥ മുഖം അദ്ദേഹത്തിന് മനസ്സിലായത്. ഷെറിനെ വിശ്വസിച്ച ഭർത്താവ് ബിനു പീറ്റർ വീടിന്റെ മുകൾ നിലയിലായിരുന്നു കിടന്നിരുന്നത്. sherin താഴത്തെ നിലയിലെ മുറിയിലും. അന്നത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കൂട്ട് വഴി പലരുമായും sherin സൗഹൃദമുണ്ടാക്കിയിരുന്നു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിലടക്കം ഷെറിന്റെ പല ആൺ സുഹൃത്തുക്കളും കാർണവേഴ്സ് വില്ലയിൽ കയറിയിറങ്ങി. ഷെറിന്റെ സൗഹൃദ വലയത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിദ് അലി. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സംഭവ ദിവസം കാരണവർ വളർത്തിയിരുന്ന രണ്ട് നായ്ക്കൾ കുരച്ചിരുന്നില്ല എന്ന് പോലീസിന് മനസ്സിലായത്. അതോടെ മോഷ്ടാക്കൾക്ക് വീട്ടിലെ ആരുടെയോ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഇതിനിടെ ഷെറിന്റെ ഫോൺ കോൾ പട്ടിക എടുത്തപ്പോൾ ഒരു നമ്പറിലേക്ക് അൻപത്തഞ്ച് കോളുകൾ പോയതായി കണ്ടെത്തി. രണ്ടാം പ്രതി ബാസിദ് അലിയുടെ ഫോണിലേക്ക് ആയിരുന്നു ആ കോളുകൾ പോയത്. മരുമകളുടെ വഴിവിട്ട ബന്ധത്തിനും മകന്റെ നിസ്സഹായതയ്ക്കും അദ്ദേഹം സാക്ഷിയായി. ഷെറിനെ വേഗം കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് നല്ലതെന്ന് ബോധ്യമായ കാരണവർ ആദ്യപടിയായി തന്റെ വസ്തുവിൽ sherin ഉണ്ടായിരുന്ന അവകാശം ഒഴിവാക്കി പുതിയ ധനനിശ്ചയ ആധാരം ഉണ്ടാക്കി. സ്വത്തിലെ അവകാശം നഷ്ടമായതോടെ കാരണവരെ വകവരുത്തുവാൻ sherin തീരുമാനിച്ചു. കൊല്ലപ്പെട്ട കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലത് തള്ളവിരലിന്റെ പാട് ബാസിദ് അലിയുടേതാണെന്ന് പിന്നീട് തെളിഞ്ഞു. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഒന്നിച്ച് ജീവിക്കാം എന്ന് തീരുമാനിച്ച ബാസിദ് sherin അണിയിച്ച വെള്ളിമോതിരം ഷെറിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചു. ഇതോടെ കേസിൽ നിർണായക തെളിവുകളായി. പ്രതികളെല്ലാം പിടിയിലായി.
കേസിലെ വിധി പ്രസ്താവനയ്ക്ക് ശേഷവും താൻ കൃത്യം ചെയ്തിട്ടില്ല എന്നും എന്നാൽ കോടതി വിധിയെ മാനിക്കുകയാണെന്നുമാണ് sherin പ്രതികരിച്ചത്. സംഭവത്തിന് ശേഷം ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ലയിൽ ആരും താമസിച്ചിരുന്നില്ല. ഷെറിന്റെ മകനെയും ബിനുവിനെയും സഹോദരങ്ങൾ പിന്നീട് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി.